മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. Thrissur കോടാലി ഗവൺമെന്റ് LP സ്‌കൂളിലെ ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് അടർന്നു വീണു. 3 വർഷം മുൻപ് നിർമ്മിച്ച സീലിംഗ് ആണ് അടർന്നു വീണത്. സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിൽ കുട്ടികൾ ഇരിക്കാറുള്ള ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് ആണ് തകർന്നത്. പുലർച്ചെയാണ് അപകടം ഉണ്ടായത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, പുലർച്ചെ ഇത്തരത്തിലുള്ള ഒരു അപകടം നടന്നതിനാൽ വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. കൂടാതെ 3 വർഷം മുൻപ് നിർമ്മിച്ച സീലിംഗ് എപ്രകാരമാണ് ഇത്തരത്തിൽ അടർന്നു വീഴുന്നത് അടക്കമുള്ള ചോദ്യങ്ങളാണ് നിലവിൽ മുന്നിലുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ.
ഇതിനെ സൂചിപ്പിച്ച പോലെ ഇന്ന് പുലർച്ചെ ഒരുപക്ഷെ ഇതൊരു പ്രവൃത്തി ദിനം. ഇന്നിപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ വിദ്യാലയങ്ങൾക്ക് അവധിയാണ്. ഇത് സാധാരണ ഒരു പ്രവൃത്തി ദിനമായിരുന്നെങ്കിൽ ഒരുപക്ഷെ വലിയ ദുരന്തമാണ് ഉണ്ടാകുമായിരുന്നത്. അതാണ് ഇന്ന് പുലർച്ചെ വീണതുകൊണ്ട് ഒഴിവായതെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. ക്ലാസ് മുറി അല്ലെങ്കിൽ കൂടി ഓഡിറ്റോറിയം ആയെങ്കിൽ കൂടി ഈ മറ്റു ഇടവേളകളിലും മറ്റു സമയങ്ങളിലൊക്കെ നിരവധി വിദ്യാർത്ഥികൾ ഈ ഓഡിറ്റോറിയത്തിൽ വന്നിരിക്കുക പതിവാണ്. മാത്രമല്ല സ്കൂളിന്റെ പരിപാടികളും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഉൾപ്പെടെ പൊതുപരിപാടികളൊക്കെ നടക്കുന്ന ഒരു ഓഡിറ്റോറിയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള പൊതുപരിപാടികൾക്കിടയിലാണ് ഇത് ഇങ്ങനെ ഒരു അപകടമുണ്ടായില്ലേ അപ്പോഴും വലിയ ദുരന്തം ഉണ്ടാകുമായിരുന്നു. ഭാഗ്യവശാൽ അത്തരം ദുരന്തങ്ങളിലേക്ക് ഒന്നും പോയില്ല പുലർച്ചെ വീണതുകൊണ്ട്. എന്തായാലും ശബ്ദം ഇന്ന് പുലർച്ചെ കേട്ടിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിൽ പലരും ചെന്ന് നോക്കിയപ്പോഴാണ് ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് അപ്പാടെ ജിപ്സം ബോർഡ് ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. 2 വർഷം മുൻപാണ്, 3 വർഷം മുൻപാണ് ഇതിന്റെ ഉദ്ഘാടനമെല്ലാം കഴിഞ്ഞത്. അരക്കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഇത്തരത്തിൽ ഈ ഓഡിറ്റോറിയം നിർമ്മിച്ചത്. അതിന്റെ സീലിംഗ് പൂർണ്ണമായും നിലംപൊത്തുന്ന അവസ്ഥയിലേക്കാണ്. സീറ്റ് മേഞ്ഞ ഓഡിറ്റോറിയമാണ്. നേരത്തെ ആ ചോർച്ചയുണ്ടായി. കോസ്റ്റ്ഫോർഡ് എത്തി പരിപാടിയായിരുന്നു ഈ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണ ചുമതല. ഇപ്പോൾ വീട്ടിൽ ഈ GI ഇറങ്ങി അങ്ങനെയായിരിക്കണം ഒരുപക്ഷെ ഈ സീലിംഗ് ഉടർന്നു വീഴാൻ കാരണമെന്നാണ് നിഗമനം. അതെന്തായാലും ഇനി വിദഗ്ധ പരിശോധനയൊക്കെ നടത്തേണ്ടി വരും. കാരണം വെള്ളം ഇറങ്ങിയിട്ടുണ്ടോ, GI sheet മേൽക്കൂരയ്ക്ക് ചോർച്ചയുണ്ടോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി പരിശോധിക്കണം. എന്തായാലും എടുത്തു പറയേണ്ട കാര്യം വലിയ ദുരന്തമാണ് ഒഴിവായത്. പുലർച്ചെ മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു അപകടം നടന്നതുകൊണ്ട് എന്നത് തന്നെ. നേരെ മറിച്ച് ഇന്ന് അല്ലെങ്കിൽ നാളെയോ അടുത്ത ദിവസങ്ങൾ പ്രവൃത്തി ദിനമായ ഒരു സമയമാണെങ്കിൽ നിരവധി കുട്ടികൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഓഡിറ്റോറിയത്തിലൊക്കെ വന്നിരിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, കളിക്കാറുണ്ട്. എല്ലാതുമുള്ള ഒരു സ്ഥലം കൂടിയാണെന്നാണ് പറയുന്നത്. പൊതുപരിപാടികൾ ഉൾപ്പെടെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അത്തരത്തിലുള്ള അപകടങ്ങളെല്ലാം ഭാഗ്യവശാൽ ഒഴിവായി എന്ന് വേണം പറയാനുള്ളത്. അജ്ന.
തീർച്ചയായും Thrissur കോടാലി ഗവൺമെന്റ് LP സ്‌കൂളിലെ ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് ആണ് അടർന്നു വീണത്. 3 വർഷം മുൻപ് നിർമ്മിച്ച സീലിംഗ് ആണ് അടർന്നു വീണത്. സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിൽ കുട്ടികൾ ഇരിക്കാറുള്ള ഓഡിറ്റോറിയത്തിന്റെ സീലിംഗ് ആണ് നിലവിൽ തകർന്നത്. പുലർച്ചെയാണ് അപകടം ഉണ്ടായത്. അനീഷാണ് വിവരങ്ങൾ നൽകിയത്.